ദുബായിൽ അപകടം കുറയ്ക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച് സൈൻ ബോർഡുകൾ. പ്രധാന റോഡുകളിലെ സൈൻ ബോർഡുകളിൽ അപകട മുന്നറിയിപ്പ് സന്ദേശങ്ങൾ വഴി യാത്രാസമയം കുറയ്ക്കാനും റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും സാധിച്ചതായി Dubai Roads and Transport Authority അറിയിച്ചു.
ദുബായ് എമിറേറ്റിലെ പ്രധാന റോഡുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് സൂചനാ ബോർഡുകൾ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിൽ നിർണായകമായ പിന്തുണ വഹിക്കുന്നതായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു. പ്രധാന റോഡുകളിലുള്ള സൈൻ ബോർഡുകളിൽ പ്രദർശിപ്പിക്കുന്ന അപകട മുന്നറിയിപ്പ് സന്ദേശങ്ങൾ വഴി 20% വരെ യാത്രാസമയം കുറയ്ക്കാനും കഴിയുന്നു. അപകടങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ, ഗതാഗതക്കുരുക്ക്, കാലാവസ്ഥ മാറ്റം എന്നിവ യഥാസമയം സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നതിലൂടെ റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കാനും അപകടങ്ങൾ കുറയ്ക്കാനും സാധിച്ചതായി അധികൃതർ വ്യക്തമാക്കി. എമിറേറ്റിലുടനീളം 112 ഇലക്ട്രോണിക് സൈൻ ബോർഡുകളിലൂടെ 6 മാസത്തിനിടെ പ്രദർശിപ്പിച്ചത് 17,819 സന്ദേശങ്ങളാണ്. ഇതിൽ റോഡ് അപകടങ്ങളുമായി ബന്ധപ്പെട്ട മെസ്സേജുകളാണ് മുന്നിൽ. 12,283 സന്ദേശങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അയച്ചിരിക്കുന്നത്. ദുബായിയുടെ ഇന്റലിജന്റ് ട്രാഫിക് സിസ്റ്റം സെന്ററിലെ നൂതനമായ I traffic സംവിധാനങ്ങളുമായാണ് സൂചനാ ബോർഡുകൾ ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. ജനം, ദുബായ്.